ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു അത്യാവശ്യം ഒരു ഇടത്തരം ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. ഒരു three B H K വീടാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. മുറ്റത്ത് തന്നെ ഒരു രണ്ട് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യുക. വേണമെങ്കിൽ ഒരു മൂന്ന് കാറ് പാർക്ക് ചെയ്യട്ടെ, അതിനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം കാണുക. മുറ്റത്തൊരു കിണറുണ്ട്. പിന്നെ ആണെങ്കിൽ ഈ ഒരു സൈഡിലാണ് ഞാൻ പറഞ്ഞ ഒരു വണ്ടി കൂടി ചെറിയൊരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ഇത്തിരിക്കോളം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സൗകര്യം. അതുകൊണ്ട് ഈ കാണുന്ന ഒരു സ്റ്റോർ റൂമാണ്. ഒരു ചെറിയൊരു സ്പേസ് ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ അടിയായിട്ട് വരും. അപ്പോൾ അതൊരു സ്റ്റോർ റൂമായിട്ട് പുറത്ത് തന്നെ സെറ്റ് ചെയ്തേക്കാണ്. നമുക്ക് വീടിൻ്റെ വെളിയിൽ വെക്കണ ഈ മമ്മട്ടി തൂമ്പ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ളൊരു ഇതിന് വേണ്ടി നമ്മുടെ ടൂൾസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പിലൊരു റൂം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോക്കും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഇതാണ് ഈ വീടിൻ്റെ ഒരു ചുറ്റുപാട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തോട്ട് കയറി ചെന്നാലോ, ഉണ്ട് അത്യാവശ്യം നല്ല സ്പേസാണ്. വണ്ടി എല്ലാ വണ്ടിയും കയറും, അവിടെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അതും മെയിൻ റോഡിൽ നിന്നൊരു നൂറ്റമ്പത് മീറ്റർ ഏകദേശം ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെയാണ് ഈ വീട്. അപ്പോൾ നൂറ്റമ്പത് മീറ്റർ ഉള്ളിലോട്ടായി കഴിയുമ്പോഴേക്കും ഈ ഇത്തിരി ഒച്ചയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് ഈ വണ്ടി പോകണതിൻ്റെ ഹോണടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉണ്ട് അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഉണ്ടോ ഇവിടെ ഒരു വാഷ് കൗണ്ടർ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് ഹാളിൽ തന്നെ. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ട് തന്നെ ചെയ്തേക്കണം. ഈ വീടിൻ്റെ നിർമ്മാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത വർക്കാണ്. അത് ഞാൻ നിങ്ങളോട് തീർച്ചയായിട്ടും ഉറപ്പ് തരാം. കാരണം അതുപോലെ നിന്ന് ചെയ്യിച്ചാണ് എല്ലാ പണികളും കരാറ് കൊടുക്കാണ്ട് ഓരോരുത്തർക്ക് നിർത്തി ചെയ്യിച്ചൊരിതാണ്. മൊത്തം വീടിന് കരാറ് കൊടുത്ത് ചെയ്യിച്ച വീടല്ലത്. ഇത് ഓരോ പണിക്കാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കരാറ് കൊടുത്ത് നോക്കി നിന്ന് ചെയ്യിച്ചൊരു വീടാണ്. റൂമൊക്കെ തന്നെ നല്ല വലിപ്പവും ഇഷ്ടം പോലെ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാറ്റും വെളിച്ചമൊക്കെ നല്ല രീതിക്ക് കയറുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഒരു നിർമ്മാണം. അത് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. താഴത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഒരു വീടിനാവശ്യമായ എന്തൊക്കെ വേണം അതെല്ലാനും ഈ വീട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊന്നുമില്ല, അധികം വിലയുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് നിങ്ങളുടെ കിച്ചൺ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണാണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയൊരു വീട്. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ് ഈ വീടിനുള്ളത്. കണ്ട കാണാനൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് മുകളിലോട്ട് കയറി ചെല്ലാം. മുകളിൽ ഇനി രണ്ട് ബെഡ്റൂം, ബാൽക്കണി, ഒരു ഓപ്പൺ ടെറസ് ഒക്കെയാണ് മുകളിലുള്ളത്. അപ്പം അത് പോയി കാണാം. പിന്നെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്ന് പറവൂർക്ക് വരുമ്പോൾ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തട്ടാമ്പടി എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ്. അവിടെ നിന്നൊരു നൂറ്റമ്പത് മീറ്ററോളം അകത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. പിന്നെ റൂമുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമാണ്. ഏതാണ്ട് പതിനാറടിയായിട്ട് നീളമുണ്ടെന്നുണ്ട്. നാല് ഫുൾ ടൈലാണ് കിടക്കണത് ഞാൻ കണ്ടത്. അപ്പോൾ നാല് ടു ബൈ ഫോറിൻ്റെ ടൈലാണ്. അപ്പോൾ നാല് ടൈലെന്ന് പറയുമ്പോൾ തന്നെ നാല് നാല് പതിനാറടി നീളമായി. എന്നിട്ട് ബാത്റൂമൊക്കെ തന്നെ ഉണ്ട്, നല്ല അടിപൊളി ബാത്റൂമാണ്. കാണുമ്പോൾ തന്നെ നമുക്കൊരു വലിയ എന്താ ഒരു മരിക്കും ഒരുപാട് കളറ് കാര്യങ്ങളൊന്നും തോന്നൂല. ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. നിങ്ങൾ താഴത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും ആ ടൈലിൻ്റെ എണ്ണം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എന്തോരം ഉണ്ടെന്ന്. ഇതിപ്പോൾ ഒരു പത്തടിയുള്ള റൂമാണെന്ന് തോന്നുന്നത്. പത്ത് പതിമൂന്നടി ആയിട്ടുണ്ട്, പതിമൂന്നടി ഉണ്ടാവും ഇത്. പതിമൂന്നടി നീളം ഉണ്ടാവും. ഇങ്ങനെ പത്തടിയാണെങ്കിൽ ഒത്തിരി ചെറുതായിരിക്കുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതും അത്യാവശ്യം നല്ല അടിപൊളി ഒരു ബാത്റൂമാണ്. കാരണം ഇത് എല്ലാവരും ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് മാത്രം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വേറൊരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളതെന്നുള്ളതാണ്. കംപ്ലീറ്റ് സെറയുടെ മെറ്റീരിയലാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഇവിടെ ഒരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ഓപ്പൺ ടെറസ്. നിങ്ങൾക്ക് ക്ലോത്തൊക്കെ വാഷ് ചെയ്തിട്ട് ഉണക്കി ഉണക്കാനിടാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കേരളത്തിലെവിടെയും യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ വീടുകൾ വിൽക്കാനും വാങ്ങാനും നമ്മളെ സമീപിക്കുക എന്നാണ്. ഇത് നിങ്ങളുടെ ബാൽക്കണിയാണ്. ഇതിൻ്റെ ആ മുമ്പിൽ കാണുന്ന വീടിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. കണ്ടോ, നല്ലൊരു ഏരിയമാണ്. ആ വീടിൻ്റെ ആ സൈഡിൽ കാണുന്ന മൂന്നര സെൻറ്റ് ആ വീടിനോട് ചേർന്ന് തന്നെ കൊടുക്കാനുള്ളതാണ്. കാരണം ഇത് ഒരു പാർട്ടി തന്നെയാണത്. അപ്പോൾ അത് വേണമെങ്കിൽ എടുക്കണമെങ്കിൽ അപ്പോൾ ഏഴ് സെൻറ്റ് സ്ഥലവും ഏഴ് സെൻറ്റിൽ മേളിൽ വരും സ്ഥലവും ആ വീടും കൂടി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനാണെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണം. ഈ വീടിന് ചോദിക്കണത് അറുപത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ് കേട്ടോ.